നിങ്ങൾ പഴയ പ്രിയദർശൻ, സത്യൻ അന്തിക്കാട്, ലാൽ ജോസ് അല്ലല്ലോ, സിദ്ദിഖ് ലാൽ മൂവീസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ഉപയോഗിച്ചിട്ടുള്ള, അവർ വളരെ സക്സസ്ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ള ഈ അവസാനത്തെ സീനിലെ കയോസ് ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ മൊത്തം എല്ലാ ക്യാരക്ടേഴ്സും വന്നുകൊണ്ടുള്ള അടിയും പിടിയും പ്രശ്നങ്ങളും, അത് കല്യാണ സീനാവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫാക്ടറിയിലെ സീനാവട്ടെ, വെട്ടം, പിന്നെ ഗോഡ് ഫാദർ, അങ്ങനെ പല പല സീൻസ് ഉണ്ടല്ലോ. പിന്നെ പണ്ടത്തെ പൂച്ചയ്ക്കുണ്ടൊരു മൂക്കുത്തിയോ, അയ്യോ എനിക്ക് സിനിമയുടെ പേരൊന്നും ഓർമ്മയില്ല, മറ്റേ മോഹൻലാലിൻ്റെ കുറേ സിനിമയിൽ അങ്ങനെ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, കണ്ടു വളർന്നവരാണെങ്കിൽ ഇത് വല്ലാത്തൊരു നൊസ്റ്റാൾജിയും വല്ലാത്തൊരു റിഫ്രഷിങ് ഫീലും തരുന്ന ഒരു മൂവിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ഇതിൽ കുറേ റെഫറൻസ് ഉണ്ട് പല സിനിമയുടെയും. എടുത്തു പറയുകയാണെങ്കിൽ ദൃശ്യത്തിൻ്റെ റെഫറൻസ് ഉണ്ട്. പിന്നെ വേറെ ഒന്നും ഞാൻ പറയുന്നില്ല, സ്പോയിലറാവും. ദൃശ്യം പിന്നെയും ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ കുറേ റെഫറൻസും നമുക്ക് ഭയങ്കരമായിട്ട് ഫലിക്കുന്ന കുറേ റെഫറൻസും പിന്നെ എന്തെങ്കിലുമൊക്കെ പുതുമ തരുന്നൊരു സിനിമ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇത് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു സിനിമ തന്നെയാണ്. ഇതിലങ്ങനെ പുതിയതായിട്ടോ അല്ലെങ്കിൽ പുതിയൊരു കഥാസന്തുവോ അങ്ങനെയൊന്നുമല്ല. ഈ കഥ പോകുന്നൊരു പ്രഡിക്റ്റീവ് വേയിലാണ്. എന്നാൽ അതിലുണ്ടാകുന്ന ട്വിസ്റ്റൊക്കെ ചെറിയ ചെറിയ രീതിയിൽ പുതുമ തരുന്നതാണ്. ഈ ഓരോ കഥ പ്രഡിക്റ്റീവ് ആണെന്ന് ഞാൻ പറയുമ്പോഴും ആ പ്രഡിക്ഷൻ അവസാനം, ഇപ്പം നമ്മളൊരു സീൻ കാണുമ്പോൾ ഓക്കെ ഇതിങ്ങനെയായിരിക്കും അവസാനിക്കാമെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ അവസാനത്തിലെത്തിക്കുമ്പോഴേക്കും ആ റിസൾട്ട് കാണുമ്പോഴേക്കും നമുക്ക് തോന്നും ചിരി വരുന്ന രീതിയിൽ അവരെന്തെങ്കിലുമൊക്കെ ഒരു ട്വിസ്റ്റ് അല്ലെങ്കിൽ ഒരു പുതുമ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു ചിരിക്കൊരു ആത്മാർത്ഥത ഉണ്ടാവും. അല്ലാണ്ട് നമ്മൾ ഓ ഇതെനിക്ക് മനസ്സിലായിരുന്നു എന്ന രീതിയിൽ നമ്മൾ ചിരിക്കുകയായിരിക്കില്ല, എന്തെങ്കിലും ഒരു പുതുമ അവർ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു നമുക്കൊരു മനസ്സറിഞ്ഞ് ചിരിക്കാനുള്ള വക അവർ തരുന്നുണ്ട്. കാരണം എന്തെങ്കിലും ഒരു പുതുമ അതിൽ തരുന്നുണ്ട്. ഇതിലെടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പൃഥ്വിരാജ് ബേസിൽ ജോസഫിൻ്റെ കോംബോ ആണ്. ബേസിൽ ജോസഫിനെ കുറിച്ച് എടുത്തു പറയുക തന്നെ വേണം. ഏതൊരു ആക്ട്രസിൻ്റെയോ ആക്ടറിൻ്റെയോ ഒപ്പം പുള്ളി അഭിനയിച്ചാലും വല്ലാത്ത കെമിസ്ട്രിയാണ്. ആൾക്ക് പറ്റിയ റോളായിരുന്നു. ഒരു എന്താ പറയുക, നമുക്കറിയാവുന്ന ഒരാൾ, ആളുടെ ചിരി, ആളുടെ പെരുമാറ്റം കണ്ടു മുമ്പിൽ വന്ന് ആളുടെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും നമുക്ക് ചിരി വരുന്ന ഒരു പ്രകൃതമാണ്. ആളെ ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറും ആ പോർട്രേയിലുമാണ് പുള്ളിയുടെ എപ്പോഴും ഉള്ളത്. അത് തന്നെയാണ് ഇതിലും ആൾക്ക് പറ്റിയ റോളാണ്, വൺ ഓഫ് the ബെസ്റ്റാണ്. എന്ന് വെച്ചാൽ ആളുടെ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് നമ്മളെ ചിരിപ്പിക്കാൻ പറ്റുന്ന ഒരു സെയിം സംഭവം തന്നെയാണ്. അത് വളരെ അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് പൃഥ്വിരാജ്. ആളുടെ പലരും പോസ്റ്റൊക്കെ ഇട്ടിരുന്നു ആളായിരിക്കും ഏറ്റവും നെഗറ്റീവ് എന്ന സിനിമയിൽ. പക്ഷേ ആൾ അഡാപ്റ്റ് ചെയ്ത രീതിയിൽ എന്നുവെച്ചാൽ ഈ സിനിമ ഫുള്ളി നോക്കുകയാണെങ്കിൽ ഓവർ the top അഭിനയിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. അതിൽ ആളുടെ ഒരു സ്ഥിരം മറ്റേ ഈ അശ്വിൻ കോക്കൊക്കെ കളിയാക്കുന്ന രീതിയിൽ ആ ചിരിയൊന്നും ഇതിൽ വന്നിട്ടില്ല.
അത് ഞാൻ കണ്ടില്ല. ഞാൻ ഈ സിനിമ കാണുമ്പോൾ Prithviraj എന്നുള്ള പറഞ്ഞ നടനെ കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഇത്രയും നന്നായിട്ട് കോമഡി ചെയ്തിട്ടുള്ള സിനിമ അമർ അക്ബർ ആന്തോണിയാണ്. അപ്പം അതിൻ്റെ അതുപോലെ അല്ലെങ്കിലും വളരെ അടിപൊളിയായിട്ട് ആ ക്യാരക്ടറിൽ നിന്നുകൊണ്ട് പുള്ളി ഈ സിനിമ ചെയ്തിട്ടുണ്ട്. ആ കുറച്ചും കൂടി ആ ഒരു ആക്ടറിനെ ഇപ്പോൾ എന്താ പറയുക, റീഫർബിഷ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് തേച്ച് മിനുക്കി പുള്ളി എടുക്കുന്നുണ്ട്. സോ അത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ അനശ്വര, നിഖില എന്ന് പറഞ്ഞ ഇവർക്ക് രണ്ടുപേർക്ക്, ഈ നായികമാർക്ക് സ്ക്രീൻ പ്രസൻസ് കുറവാണ്. സ്ക്രീൻ പ്രസൻസ് എന്ന് പറഞ്ഞാൽ സ്ക്രീൻ ടൈം കുറവാണ്. പിന്നെ ഇത് പെർഫോം ചെയ്ത് ഇതിൽ കയ്യടി നേടാനുള്ള ഒരു പോർഷനൊന്നും അവർക്കില്ല. പക്ഷേ ആ ക്യാരക്ടേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അവർക്ക് ശരിക്കും അവരുടെ ഒരു ഇതിനനുസരിച്ച് ഒരു എന്താ പറയുക, പൊസിഷൻ അനുസരിച്ച്, ഇപ്പോൾ ഉള്ള സിനിമയിലുള്ള ഒരു പൊസിഷൻ അനുസരിച്ച് അത്രയും പെർഫോം ചെയ്യാനുള്ള ഇല്ലെങ്കിലും ക്യാരക്ടേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു മിസ് ഔട്ടായിട്ട് തോന്നില്ല. അത്രയും ആ ഒരു കഥയ്ക്ക് ഇതിൽ അത്രയും ഇമ്പോർട്ടൻസ് അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം കഥയിൽ ഇത്രയും നമുക്ക് സീരിയസ് ആയിട്ട് കാണേണ്ടാത്തത് കൊണ്ട് അത് വലിയതായിട്ട് ഇങ്ങനെ മുഴച്ച് നിൽക്കുന്നൊന്നുമില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത് പൃഥ്വിരാജിൻ്റെ ക്യാരക്ടറിനും basil ജോസഫിൻ്റെ ക്യാരക്ടറിനുമാണ്. അവരുടെ ഒരു കെമിസ്ട്രി, അവരുടെ ഒരു അളിയൻ അളിയൻ ബന്ധമുണ്ടല്ലോ, അത് എന്ന് വെച്ചാൽ ഇത്രയും കെമിസ്ട്രി ആയിട്ട് അത് ചെയ്യുമ്പോൾ ശരിക്കൊരു കോംബോ ആയിട്ടും നമുക്കൊരു കപ്പിളായിട്ട് തോന്നുന്ന രീതിയിൽ തന്നെയാണ് അവർ അത്രയും നല്ലൊരു കെമിസ്ട്രി ആയിരുന്നു രണ്ടുപേരും തമ്മിൽ. അത് അത് അവർ പിണങ്ങിയെടുക്കും, അവർക്കൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും സിനിമയിൽ. അപ്പോൾ അത് ആ കുറച്ച് നേരം നമുക്ക് ശരിക്കും മനസ്സുകൊണ്ട് വിചാരിക്കും ഇവരൊന്നും ഒന്നിച്ചിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ അത്രയും അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അത് അത് അവരുടെ ശബ്ദത്തിൽ നിന്നും ആക്ഷനിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവും അവരെത്രത്തോളം അത് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. അവർ രണ്ടുപേരും കെമിസ്ട്രി, ആ അഭിനയം, ക്യാരക്ടേഴ്സിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. സോ മാത്രമല്ല ബാക്കി കുറേ ആക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ സാഫ് ബോയ് ആവട്ടെ, അശ്വിൻ, പിന്നെ സിജു, പിന്നെ ജ്യോതിൻ്റെ ക്യാരക്ടറുണ്ട്, ജോർജ് എന്ന് പറഞ്ഞ ക്യാരക്ടറുണ്ട്. പിന്നെ അങ്ങനെ കുറേ പേര് എനിക്കിപ്പോൾ പറഞ്ഞെടുക്കാനാണെങ്കിൽ കുറേ ആക്ടേഴ്സ്. ഇപ്പോൾ പൃഥ്വിരാജൊക്കെ ഇതിൽ പറയുന്നുണ്ടായിരുന്നു 40ഓളം ആക്ടേഴ്സ് ഉണ്ടെന്ന്. അപ്പോൾ അവരെല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറവെന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ യോഗി ബാബുവൊക്കെ വന്നത്, യോഗി ബാബു വന്നപ്പോൾ കുറച്ചും കൂടി ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ആൾക്ക് ഒരു സംഭവമുണ്ട്, അത് ഒരു അവസാനം വരുമ്പോൾ ആൾക്കൊരു സംഭവമുണ്ട്, അതൊക്കെ നല്ല രസമായിട്ട് വന്നു. എന്നാലും പുള്ളിയുടെ ഒരു ഇതനുസരിച്ച് കുറച്ചും കൂടി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എന്നാലും ചെയ്ത സംഭവം അടിപൊളിയായിരുന്നു. ആ അവസാനം പിന്നെ കുറേ സംഭവമുണ്ട്. ഗുരുവായൂരമ്പലം ആവുമ്പോൾ ഉണ്ടാവുന്ന നമുക്ക് ചിന്തിക്കാവുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ, അതും അടിപൊളിയായിരുന്നു. ആ സംഭവം ക്ലൈമാക്സിലെ സംഭവങ്ങൾ അടിപൊളിയായിരുന്നു. അത് മനസ്സ് ഒന്ന് തണുത്ത് അത് കാണുമ്പോൾ ഇത്രയും നാളായിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി തമാശ നിറഞ്ഞ, അല്ലെങ്കിൽ ഇങ്ങനൊരു തമാശ നിറഞ്ഞ നമുക്ക് കുറച്ചും കൂടി റിലേറ്റബിൾ ആയിട്ടുള്ളൊരു സംഭവം വന്നിട്ട് കുറേ നാളായി. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അതിങ്ങോട്ട് കിട്ടിയപ്പോൾ ഉള്ളൊരു സുഖമുണ്ടായിരുന്നു. പിന്നെ ഒന്നുകൂടി പറയാനുണ്ട്, ഗുരുവായൂർ അമ്പലം അവർ റീക്രിയേറ്റ് ചെയ്ത രീതി, അത് CG ആണോ അല്ലെങ്കിൽ ഫുൾ ആർട്ട് വർക്കാണോ എന്നറിയില്ല. രണ്ടാണെങ്കിലും ഇനി രണ്ടിൻ്റെ കോമ്പിനേഷൻ ആണെങ്കിലും ആ ചെയ്തവർക്ക് നല്ലൊരു മേ ബി ഒരു അവാർഡ് വല്ലതും കൊടുക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നു. ഈ സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ എന്തെങ്കിലും. കാരണം ഞാൻ കുറേ പ്രാവശ്യം പോയിട്ടുള്ളതാണ് ഗുരുവായൂർ അമ്പലത്തിൽ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത് ഗുരുവായൂർ അമ്പലം അല്ല എന്നുള്ളത്. അത് റീക്രിയേറ്റ് ചെയ്താണെന്ന് തോന്നുന്നേ ഇല്ല. ആ സ്റ്റേജാണെങ്കിലും അമ്പലനടയാണെങ്കിലും നമുക്ക് ഓരോ വ്യൂവിന് നമ്മൾ നോക്കില്ലേ, അതാണെങ്കിലും എല്ലാം ഭയങ്കര ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അത് അവർ സെറ്റിട്ടതാണെന്ന്. അത് ചിലപ്പോൾ VFX അല്ലെങ്കിൽ സ്പെഷ്യൽ എഫക്റ്റോ എന്താണെന്നറിയില്ല, ഏതോ എന്താണെങ്കിലും അത് CGയോ എന്ത് എഫക്റ്റാണോ അവർ ഇട്ടതെന്ന് അറിയില്ല. ഇനി അതാണെങ്കിലോ അല്ലെങ്കിൽ ഫുൾ സെറ്റാണെങ്കിലോ എന്തായാലും ഒരു അപ്രിസിയേഷൻ അർഹിക്കുന്നുണ്ട്. എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും നന്നായിട്ടുണ്ട്. ഒരു ക്രിട്ടിക് ലെവലിൽ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നറിയില്ല, കുറേ തെറ്റുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനൊന്നും നേരം ഉണ്ടാകുന്നില്ല, ചിരിച്ചിരിക്കാനേ നേരം ഉണ്ടാകുന്നുള്ളൂ എനിക്ക്. ഞാൻ പറയാമല്ലോ, എനിക്ക് ചിരിക്കാൻ ഒരു ഇപ്പോൾ ഇങ്ങനത്തെ തമാശയൊക്കെ ഉണ്ടാവില്ലേ, കുറച്ചുകൂടി ടോക്സിക് ആയിട്ടുള്ള കറുപ്പ് വെളുപ്പ് അല്ലെങ്കിൽ തടി അങ്ങനത്തെയൊക്കെ ഉള്ളൊരു ചിരി, അങ്ങനത്തെ ഉള്ള തമാശകളാണെങ്കിൽ എനിക്ക് പെട്ടെന്നൊന്നും ചിരി വരില്ല. പക്ഷേ ഇങ്ങനത്തെ നമുക്ക് ആരെയും ദ്രോഹിക്കാത്ത ഈ തമാശകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് ചിരി വരും. അങ്ങനത്തെ ഒരാളാണ്, അങ്ങനത്തെ ഒരു പ്രേക്ഷകനാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ എന്നെ ചിരിപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ചിരി വന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു. ആൻഡ് പലതും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റി. ആൻഡ് ആ ഒരു റിസൾട്ടിലോട്ട് വരുമ്പോൾ അതിൽ നമുക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. കാരണം അതിലെന്തെങ്കിലും പുതുമയുണ്ടായിരുന്നു. കാരണം അങ്ങനെ ആയിരുന്നു ആ സിനിമ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു, കാണുന്നവരോട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു, സിനിമ കാണാം, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടമാവണമെന്നില്ല, പലരുടെയും ടേസ്റ്റ് പലതായിരിക്കും. പക്ഷേ എനിക്ക് ഇത് 100% മനസ്സുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ആവേശം എങ്ങനെ കണ്ടോ അതുപോലെ തന്നെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളതാണ്. പക്ഷേ ആവേശം വേറൊരു ടൈപ്പ് സിനിമയാണ്, ഇത് വേറൊരു ടൈപ്പ് സിനിമയാണ്. രണ്ട് കമ്പയർ ചെയ്യല്ല, പക്ഷേ സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഒന്ന് തന്നെയായിരുന്നു. സോ അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you so much. Bye, until next time.